chekkrumani ചീരത്തോരൻ വെക്കാം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ chekkrumani? ഇത് ചീര തന്നെയാണ്. ഒരു നമ്മൾ വീടിന്റെയൊക്കെ അരികത്ത് ഇങ്ങനെ കുറ്റിച്ചെടി പോലെ നിൽക്കും, അതാണിത്. നമുക്കത് തോരൻ ഉണ്ടാക്കാം. വാ. chekkrumani ഞാൻ പണ്ട് എൻ്റെ കുഞ്ഞിലെ എൻ്റെ അമ്മയുടെ വീട്ടിൽ ചെന്ന് നിൽക്കുമ്പോഴാണ് എല്ലാ ദിവസവും ഉണ്ടാവും. അതാരണം എൻ്റെ ഫേവറേറ്റ് സാധനമാണ്. ഇവിടെ ചേട്ടൻ്റെ വീട്ടിലേക്കൊക്കെ വന്നപ്പോൾ അവർക്കൊന്നും ഇത് അറിയുകയും കൂടിയില്ല. ഇതിപ്പോൾ കാണുന്നവർക്കൊക്കെ അറിയുമെന്ന് എനിക്കറിയില്ല ഈ chekkrumani എന്ന് പറഞ്ഞ സാധനം. അപ്പം എനിക്ക് അമ്മൂമ്മ എനിക്ക് അരിഞ്ഞ് തന്നയച്ചതാണ്. അതിന് നമുക്ക് കുറച്ച് നാളികേരം വേണം. നാളികേരം ചിരകാം. ഞാൻ ചീര കഴുകി അരിഞ്ഞ് വാറ്റ വെച്ചിട്ടുണ്ട്. ഞാൻ ദേ ഇത്രയും നാളികേരം എടുത്തിട്ടുള്ളൂ, ഇത് മതി നമുക്ക്. പാചകമൊന്നും എനിക്ക് വലിയ ഇഷ്ടമല്ല, എന്നാലും ചെയ്യണം, അത്രേ ഉള്ളൂ. വലിയ ഫുഡിയുമല്ല ഞാൻ. ഈ ചീരകളൊന്നും എനിക്ക് ഇഷ്ടമല്ല, പക്ഷേ ഈ chekkrumani ഭയങ്കര ഇഷ്ടമാണ്. വേറെ ചീരൊന്നും ഞാൻ തിന്നൂല. വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് കടുക്, സവാള ഒന്ന് വാടണം, ഇളക്കി കൊടുക്കാം. ലേശം ഉപ്പിടുക കേട്ടോ.
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടാ. പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നമുക്ക് ചീര ഇടാം. ഇത് നന്നായിട്ട് ഇളക്കി നമുക്കൊരു 5 മിനിറ്റ് മൂടി വെച്ച് വെക്കാം. ഇതിൽ തണ്ടൊക്കെ ഉള്ളത് കാരണേ അപ്പോൾ ഒന്നത് വേവാൻ വേണ്ടി ഒരു 5 മിനിറ്റ് നമുക്ക് വെക്കാം. നമുക്ക് കുറച്ച് നാളികേരം ഇടാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നോക്കട്ടെ. നമുക്ക് കുറച്ച് നേരം തുറന്ന് വെച്ചിട്ട് ഒന്ന് ഡ്രൈ ആക്കണം. chekkrumani ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് എത്ര പേർക്ക് ഫേവറേറ്റ് ആണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്റെ ഫേവറേറ്റ് ആണ്. ചൂട് ചോറിന്റെ കൂടെ ഈ ചീരുപ്പേരിയും ഇത്തിരി അച്ചാറും അടിപൊളി കോമ്പിനേഷനാണ്. ട്രൈ ചെയ്ത് നോക്കിക്കോ.